Accept karo, accept it. Okay. At at Sandy ഇട്, Sandy ഇട്.
Sandy ഇട്ടോ, Sandy ഇട്ടോ.
മറ്റേ ബാർ കഴിഞ്ഞു, മറ്റേ ബാർ കഴിഞ്ഞു കേട്ടാ.
ഫുഡ് വെള്ളം നോക്കി എല്ലാരും.
ആടാ ആടാ.
എവിടെ?
എല്ലാരും seat belt, food, water check ചെയ്യാം.
ഞാൻ കൊത്താം, ഞാൻ കൊത്താം, ഞാൻ കൊത്താം, ഞാൻ കൊത്താം, ഞാൻ കൊത്താം, ഞാൻ കൊത്താം. കുത്തു, കുത്തു, പോ, പോ.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
ടയറ് പൊട്ടി, തള്ള തള്ള തള്ള. ബാ, വണ്ടി കയറി, വണ്ടി കയറി, അടിക്ക അടിക്ക അടിക്ക. ബാ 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 ബാ.
ഈ വണ്ടി എടുക്ക്, ഇങ്ങോട്ട് വാ.
കേറ് കേറ്, റൈറ്റ് വന്ന് കേറ് കിച്ചോ. എടാ മയിരെ, സ്ഥലം നോക്കാതെ കേറ്. എടാ ഈ
എടാ വണ്ടി പറഞ്ഞേ, ഇങ്ങോട്ട് വന്നേ.
വരുന്ന വരുന്നല്ലേ വരുന്നല്ലേ.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി.
എടാ നീ ഓപ്പോസിറ്റ്, എടാ ഓപ്പോസിറ്റ് മല വരുന്നേ. അവിടെ അവിടെ ഒന്ന് ഇറക്കി വെച്ചേ.
ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി.
എടാ റിപ്പയറിന്റെ ബാക്കിൽ കൂടെ വരുന്നേ.
നോക്കാം നോക്കാം നോക്കാം.
അമര അപ്പുറം പോയി പിടിക്കാം.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്. എന്റെ വണ്ടി, എന്റെ വണ്ടി കളിച്ചവൻ കയറി. സേവറായി വിട്ടു പോവല്ലേ. മല വിടാ, മല വിടാ. ഇനി ജീ കളി, ജീ കളി, ജീ കളി, ജീവാ ജീവാ. അമാല അമല അപ്പൊ അമല മല കിട്ടിയെന്ന് ചോദിച്ചോളൂ. ബാ ജീവാ ജീവാ. മല കയറണ്ട, മല പോണ്ട, ബാ. എല്ലാം എല്ലാം ജീവാ ജീവാ ജീവാ. ബാ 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 ബാ. അവനെ കുത്തിയടി, അവനെ കുത്തിടി കുത്തിടി കുത്തിടി. അല്ല പോയി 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 പോയി.
പോടാ. ഇല്ലടേ.
എടേ ഞാൻ ഈ സൈഡിലുണ്ടായി.
നിങ്ങൾക്ക് മല കിട്ടത്തില്ല, മലയുടെ അവിടെ രണ്ട് വണ്ടി ഉണ്ട്.
എടാ ഇങ്ങോട്ട് പുഷ് ചെയ്താലേ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, wait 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 wait. അവൻ ഒന്നുകൂടെ വരട്ടെ, അവൻ ഒന്നുകൂടെ വരട്ടെ. ഒരു ഒരു വണ്ടി ദേ മേലെ, ദേ ഒരു വണ്ടി ദേ മേലെ എത്തിയേ, നമ്മുടെ മേലെ.
അല്ല, ബാക്കി രണ്ട് വണ്ടി അതിന്റെ ബാക്കിലുണ്ടോ?
എടാ ദേ, ദേ, ഇവിടെ ഒരു വണ്ടി.
കണ്ട് കണ്ട്, വെയിറ്റ് വെയിറ്റ്, പോലെ പോലെ പോലെ.
അവൻ കേറി പോട്ടെ.
ദേ, ആ,
കേറി ഒരു ടൂർ.
ഇവിടെ ഇവിടെ കാണാം, ഇവിടെ കാണാം.
വാ, വാ.
അടിച്ചടിച്ച ടയർ അടിച്ചേ.
കേറ് കേറ്, വണ്ടി കേറ്.
ടയർ കിട്ടിയാ?
ഒരു വണ്ടി വണ്ടി വണ്ടി. ഇത് കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല.
ഒരു വണ്ടി ഒരു വണ്ടി ഫാക്ടറിയുടെ ബാക്കില്.
എടാ ഒരു വണ്ടി നമ്മുടെ തലയുടെ പൊക്കത്തുണ്ട് കേട്ടോ, ലെഫ്റ്റ് മലയില്.
ഓക്കെ ഓക്കെ, രണ്ട് വണ്ടി അതിവര് ഓടി കേറാൻ വേണ്ടി നിൽക്കുകയാണ് എല്ലാരും, ഈ മൂന്ന് വണ്ടി.
ഒന്ന് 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 എല്ലാരും ഇങ്ങോട്ട് വന്നേ. ഒ- ഒറ്റ തള്ളു മലയിലോട്ടെ. വെയിറ്റ് ചെയ്യേ. റെഡിയാണോ എല്ലാരും? റെഡിയാണോ? തള്ളാൻ റെഡിയാണോ? വാ വാ, മല പിടി മല പിടി മല പിടി മല പിടി. വാ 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 വാ.
ഞാൻ പറഞ്ഞ കുത്തണടാ, അവിടെ തന്നെ കുത്തണം.
കുത്ത് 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 കുത്തിക്കോ.
കുത്തി കുത്തി കുത്തി.
വാ, വാ.
ആരാ പിച്ച്?
കേറി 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 തള്ളി കേറി തള്ളി കേറി തള്ളി കേറി ബാ ബാ.
റൈറ്റ് പിടിക്ക് റൈറ്റ് പിടിക്ക്.
റൈറ്റ് പിടി. നൈസ് നൈസ് അടിച്ചോ അടിച്ചോ. റൈറ്റ് പോലെ റൈറ്റ് പോലെ റൈറ്റ് പോലെ റൈറ്റ് പോലെ.
ബാക്കില് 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 ബാക്കില്.
നീ ഡിസ്റ്റാർട്ട് ചെയ്.
ബാക്ക് സ്റ്റാബ് നോക്കടാ, ബാക്ക് സ്റ്റാബ് നോക്ക്.
Back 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 മൂന്ന് പേര് മൂന്ന് പേര്.
ഓക്കെ ഓക്കെ ഈ റൈറ്റ് കളി.
എടാ റൈറ്റ് നോക്കിയാ റൈറ്റിലും നമ്മുടെ ബാക്കിലും ഉണ്ട്, നമ്മുടെ ബാക്കിലും ഉണ്ട്, ഈ പിങ്ങിലും ഉണ്ട്, ഈ പിങ്ങിലുണ്ട്, ഈ പിങ്ങിലുണ്ട്, ഈ പിങ്ങിലും നോക്കണേ, ബാക്കിലും നോക്കണേ, എല്ലാം നോക്കണേ. ചൂടാണേ ചൂടാണേ. എടാ ഇവിടെ ഇനി ഈ പിങ്ങിലോട്ട് എല്ലാരും നോക്കിയേ, ഈ പിങ്ങിലോട്ട് എല്ലാരും നോക്കിയേ.
ഒന്ന് കളി ഒന്ന്.
അടുത്തുള്ളവന്മാര് തള്ളി മുകളിൽ മൂന്ന് പേരുണ്ട് ചായ.
വെയിറ്റ് വെയിറ്റ് ഹോൾഡ് ഹോൾഡ്. ഞാൻ പറഞ്ഞ ആ താഴത്തുള്ള പ്ലേസ് അവിടെ തന്നെ വെച്ചേ. Wait wait hold hold hold. ഒറ്റ ഈസി കൂടി ഈസി കൂടി ഈസി ഈസി. എടാ ഒരു വണ്ടി ഒരു വണ്ടി ആരെ ഓട്ടി കൊണ്ട് അല്ല നീ ഒന്ന് ഹോൾഡ് ചെയ്ത് ഒന്ന് ഹോൾഡ് ചെയ്ത് നീ അവിടെ കുത്ത് വൺ എടുത്തടിച്ചേ.
ഞാൻ പേടിപ്പിക്കാണ് പേടിപ്പിക്കാണ്. നിങ്ങൾ വന്ന് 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 വന്നു.
നീ അടി നീ അടി ഹോംസ് അടിച്ചേ. ബാ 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 റൈറ്റ് വാ റൈറ്റ് വാ റൈറ്റ് വാ. തള്ളു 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 ബാ.
ടീജയുടെ ഒരു വണ്ടി അവന്മാരാണേ, ടീജയുടെ ഒരു വണ്ടി അവന്മാരാണേ.
റൈറ്റ് വാടാ തള്ളടാ തള്ളടാ.
നീ എന്തിനളി എന്റെ കൂടെ വന്നേ?
എടാ അവന്മാരെ പാനിക്കാ. ഡബിൾ അടിച്ചോ ഡബിൾ അടിച്ചോ.
ഈ വണ്ടിയുടെ പുറകെ ഈ വണ്ടി കവർ തരും റിച്ച് പിടിച്ചോളി. ഈ തള്ളു ഇമ്മരെ തള്ളു ഇമ്മരെ ഇമ്മരെ തള്ളു ഇമ്മരെ തള്ളു വണ്ടി തള്ളു വണ്ടി തള്ളു. അവനടി അവനടി ഓപ്പൺ അടി ഓപ്പൺ അടി ഓപ്പൺ അടി ബോക്സ് അടി.
ഡൗൺ ഡൗൺ.
ഓക്കെ ആ ഈ കവർ ഈ കവർ ഈ കവർ വാ വാ ഈ കവർ ഈ കവർ. എന്റെ പിങ് നോക്ക് എന്റെ പിങ് കവർ വെച്ചേ എന്റെ പിങ് കവർ വെച്ചേ. വാ മേലെ വാ തള്ളു തള്ളു മേലെ വാ മേലെ വാ മേലെ വാ മേമല വാ മേമല വാ
ഡിയോസിന്റെ ഒരു വണ്ടിയാണേ.
വാ വാ മേമല വാ മേമല വാ വാ അടി അടി അടി.
സോറി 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 ആള് മാറി അടിച്ച ആള്
കൈ കൊണ്ട് കൈ കൊണ്ടടി കൈ കൊണ്ടടി കൈ കൊണ്ടടി കൈ കൊണ്ടടി. കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ. അയ്യോ ഇനി ഇനി ഇനി
അവന്റെയൊക്കെ
ഞാൻ പറഞ്ഞവിടെ കുത്തണടാ, അവിടെ തന്നെ കുത്തണ.
കുത്തു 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 കുത്തിക്കോ.
ഇവിടെ ആരുടെ
തള്ളി കയറി തള്ളി കയറി തള്ളി കയറി.
റൈറ്റ് പിടിക്ക് റൈറ്റ് പിടിക്ക്.
റൈറ്റ് പിടി.
അടിച്ചോ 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 അടിച്ചോ.
റൈറ്റ് പോലെ
എടാ ഇവിടെ ബാക്കിൽ ബാക്കിലെ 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 back stab back stab
back stab നോക്കടാ, ബാക്ക് സ്റ്റാബ്.
Back stab back stab back stab back stab മൂന്ന് പേര് മൂന്ന് പേര്.
ഓക്കെ ഓക്കെ ഈ റൈറ്റ്.
എടാ റൈറ്റ് നോക്കിയാ റൈറ്റിലും നമ്മുടെ ബാക്കിലും ഉണ്ട്, നമ്മുടെ ബാക്കിലും ഉണ്ട്, ഈ പിങ്ങിലും ഉണ്ട്, ഈ പിങ്ങിലുണ്ട്, ഈ പിങ്ങിലുണ്ട്, ഈ പിങ്ങിലും നോക്കണേ, ബാക്കിലും നോക്കണേ, എല്ലാം നോക്കണേ.
മരകുത്തി മരകുത്തി പിങ്ങി കുത്തി മര പിങ്ങി കുത്ത്.
എടാ, ചൂടാണേ. എടാ ഇവിടെ ഇനി ഈ പിങ്ങിലോട്ട് എല്ലാരും നോക്കിയേ, ഈ പിങ്ങിലോട്ട് എല്ലാരും നോക്കിയേ.
വന്ന് കളി ഒന്ന് ഈസി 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 കവർ എടുത്ത് കളി കവർ എടുത്ത് പയ്യെ പയ്യെ.
ഈസടാ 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 കളി കിട്ടടാ കളി കിട്ടടാ വെയിറ്റ് ചെയ്ത്.
ഹോൾഡ് നീ അവിടെ കുത്ത് വൺ എടുത്തടിച്ചേ.
സ്റ്റോക്കറെ മൂന്ന് പേരാണ് അവിടെ.
പേടിപ്പിക്കാണ് നിങ്ങൾ. വന്ന് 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 വന്നു.
നീ അടി നീ അടി ഹോംസ് എടുത്ത്. ബാ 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 റൈറ്റ് വാ റൈറ്റ് വാ റൈറ്റ് വാ.
ഒരു വണ്ടി അവന്മാരാണേ, ടി ജെയുടെ ഒരു വണ്ടി അവന്മാരാണേ, ടി ജെയുടെ ഒരു വണ്ടി അവന്മാരാണേ.
തള്ളു.
അടി, ഓപ്പണിൽ അടി, ഓപ്പണിൽ ബോബ്.
അവൻ ഡൗൺ അവൻ ഡൗൺ അവൻ ഡൗൺ. എടാ ഇനി മോളിലേ ഉള്ളൂ.
ആ ഈ കവർ, ഈ കവർ, ഈ കവർ, വാ വാ, ഈ കവർ, ഈ കവർ.
വെയിറ്റ് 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 വെയിറ്റ്.
എന്റെ പിങ് നോക്ക്, എന്റെ പിങ് കവർ വെച്ചേ, എന്റെ പിങ് കവർ വെച്ചേ. വാ മേലെ വാ, തള്ളു തള്ളു, മേലെ വാ, മേലെ വാ, മേലെ വാ, മേമല വാ, മേമല വാ,
One down.
വാ വാ, മേമല വാ.
കഴിഞ്ഞ കഴിഞ്ഞ
കൈ കൊണ്ടടി, കൈ കൊണ്ടടി, കൈ കൊണ്ടടി.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ. അയ്യോ.
അവന്റെയൊക്കെ പാ.
ടി ജെ ഓൺ ഫുട്ട് ഇറങ്ങി.
അതെ അതെ,
ഇല്ല ഇല്ല, ബാക്ക് ഓഫ്.
ബാക്ക് ഓഫ് ചെയ്ത് ബാക്ക് ഓഫ് ചെയ്ത്. അത് അത്ര കിട്ടത്തില്ല എത്ര ഹൈറ്റ് പോയിരുന്നാലും. Okay, T G back on area. ഒരുമിച്ച് ഒറ്റ ഫൈറ്റ്.
ഓ ആ ഇവിടെ ഇത് അടിപൊട്ടും കേട്ടോ.
പൊട്ടി പൊട്ടി. ബാക്ക് ഓഫ് അല്ലെങ്കിൽ അടി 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 തന്നെ അടി തന്നെ അടി തന്നെ. Rayan down, speed down, Komban down, Suni down. അയ്യോ സുനി സുനി ഇല്ലായിരുന്നു. Krish down, P K down. ഓ ലോങ്ങിന്നുണ്ട് കേട്ടാ. T G T G full സെൻട്രലാണോ? Booker Stoker മാത്രമേ ഉള്ളൂ ഇവിടെ. ജോസുട്ടി ഉണ്ട്, ജോസുട്ടി
കൊറേ കാഷ്വാലിറ്റി ഉണ്ടടാ.
കുറേ ഉണ്ട് കുറേ ഉണ്ട് കുറേ ഉണ്ട്. പ്രോപ്പറായിട്ട് അവർക്ക് ഇതാക്കാൻ പറ്റൂല കേട്ടാ. ഇച്ചിരി ഇച്ചിരി ടൈം എടുക്കും. കൈസോക്കിന് നിക്കി പോപ്സ് ഒറ്റയ്ക്ക് പോകുന്നുണ്ട് ഈ ഒരു ഏരിയയിലോട്ട്. പക്ഷേ ഇല്ല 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 ഇല്ല, ബാക്ക് ഓഫ് ചെയ്തേ പറ്റത്തുള്ളൂ. വൺ വി ത്രീ ആയിപ്പോ.
ഇല്ലടാ, ഒരു വണ്ടി കൂടെ ഉണ്ടല്ലോ.
അതെ അതെ അതെ, അവർ അഞ്ച് പേര്. ആ ടി ജി അഡ്വാൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. ചരണും സ്റ്റീവ് കൂടെ. Charan and Steve. Charan down, Steve down, Charan down. Okay, one V ഇവിടെ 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 ഇവിടെ. അയ്യോ ഡബ്ല്യു ബോട്ട് പറയടി. W bot down, W bot down ആണത്. ഡൗൺ ആണ് ഡൗൺ ആണ് ഡൗൺ ആണ്. വാലിഡ് കില്ലാണ്. അയ്യോ ഇവിടെ പ ഷെടി സീന. കഴിഞ്ഞ കഴിഞ്ഞ
അതെന്തൊരു അതെന്തൊരു
ഓൾ ഡൗൺ. ഓക്കെ, അത്രേ ഉള്ളൂ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഈസി.
എടാ ഇനി.